ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. കരിക്കാട്ടുകാരുടെ ഗ്രാമക്ഷേത്രമാണ് കരിക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇവിടെ രണ്ട് സുബ്രഹ്മണ്യനും ഒരയ്യപ്പനുമാണ് പ്രധാന പ്രതിഷ്ഠ. മൂന്ന് പേർക്കും മൂന്ന് തന്ത്രിമാരാണ്. മൂന്ന് പേർക്കും ഒരേ സമയത്ത് കൊടികയറും, ഒരേ സമയത്ത് ആറാട്ട്. അതാണ് ഈ അമ്പലത്തിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. ഒരുപാട് ഉപദേവന്മാരും ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് മനോജ് പുല്ലൂർ രചിച്ച സ്തുതിയാണ് ഇന്ന് തിരുവാതിരക്കളിയിലെ പദം.
കരിമണി വിളങ്ങുന്ന ഹരിഹരപുത്ര സ്വാമി, കരിമണി വിളങ്ങുന്ന ഹരിഹരപുത്ര സ്വാമി, ചിരകാലം തുണയേ പരിപാലിച്ചിടവേണം, ചിരകാലം തുണയേ പരിപാലിച്ചിടവേണം. ഇണയായി വരുന്നൊരു ദുരിതങ്ങൾക്കരൂപിയായി, ഇണയായി വരുന്നൊരു ദുരിതങ്ങൾക്കരൂപിയായി മുരുകാ ദേവപ്രസാദം വരമായി തരുളണേ. മുരുകാ ദേവ പ്രസാദം വരമായി തരുളണേ. ഗണപതി ഭഗവാനെ കണി കണ്ടു തൊഴുവാനും, ഗണപതി ഭഗവാനെ കണി കണ്ടു തൊഴുവാനും, തൃണമാകും ഇവനിന്നും ശരണമായണയാലും, ഇവനെന്നും ശരണമായണയാകും ഗണനാഥ തുണയാം ദക്ഷിണാമൂർത്തി ഗണനാഥ അരികിലായി തുണയാം ദക്ഷിണാമൂർത്തി വണങ്ങുന്നേൻ ഭഗവതി തണലായി വിളങ്ങണേ. മണമുന്നേ ഭഗവതി തണലായി വിളങ്ങണേ. വിളങ്ങുന്ന ഹരിഹര പുത്ര സ്വാമി ചിരകാലം തുണയേകി പരിപാലിച്ചിടണം. അപ്പവും കരിപ്പണമെപ്പോഴും കഴിച്ചിടാം. അപ്പവും കരിപ്പണമെപ്പോഴും കഴിച്ചിടാം. മൽപാപമകറ്റിയേ തൊപ്പമേ ചേർത്തു വെക്ക. മൽപാപം അകറ്റിയിട്ടൊപ്പമേ ചേർത്തു വെക്ക. പാലിൻ അഭിഷേകം വെപ്പാനായി കാവടിയും നൽപാലിൻ അഭിഷേകം വെപ്പാനായി കാവടിയും എപ്പോഴും കഴിപ്പതിന്നു ക്ഷിപ്രം നീ കാത്തുകൊള്ളുക. എപ്പോഴും കഴിപ്പതിന്നു ക്ഷിപ്രം നീ കാത്തുകൊള്ളുക. കരിവനേ വിളങ്ങുന്ന ഹരിഹര പുത്ര സ്വാമി ചിരകാലം തുണയേകി പരിപാലിച്ചിടണം.
പദം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.